ഹലോ ചാനൽ സുഹൃത്തുക്കളെ, മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിതാ വില കുറഞ്ഞ സ്ഥലം ചോദിച്ചു, ഇതാ വില കുറഞ്ഞ സ്ഥലം എത്തിയിരിക്കുന്നു. വെറും 15 ലക്ഷം രൂപയ്ക്ക് തിരുനെൽവേലി ഡിസ്ട്രിക്റ്റ്, തിരുനെൽവേലി ടൗണിൽ നിന്നും ഏകദേശം 16 കിലോമീറ്ററിൽ ടാർ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന, ഇത് panchayat road, bus route, tar road ഫ്രണ്ടേജായി കിടക്കുന്ന ആ കാണുന്ന കാറും പനമരത്തിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് നിങ്ങൾ പിടിച്ചു കഴിഞ്ഞാൽ ഈ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന അറ്റം വരയ്ക്കും ഒരു പോർഷൻ ഈ 350-ൽ വലതുവശത്തും ചേർന്ന് കിടക്കുന്ന മനോഹരമായിട്ടുള്ള ഈ പ്ലെയിൻ ലാൻഡ്. ഇതിൻ്റെ വില പറയുന്നത് ഏക്കറയ്ക്ക് 15 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്ലെയിൻ ലാൻഡായി കിടക്കുന്നു, ഒറ്റ കച്ചറയില്ല, കാട് പിടിച്ച് കിടക്കുന്നു. എന്ത് പർപ്പസിനും നിങ്ങൾക്ക് യൂസ് ഇടും. ഏത് വണ്ടി വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കയറി ഇറങ്ങാൻ. നിങ്ങൾക്ക് കമ്പനി പർപ്പസിനോ ഇനി ഗോഡൗൺ പർപ്പസിനോ ഇനി കോഴിപ്പണ്ണയോ ഇനി പശുഫാമിനോ എന്തിനും വേണമെങ്കിലും സൗകര്യത്തോടെ കിടക്കുന്ന മനോഹരമായി റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടി 15 ലക്ഷം രൂപ ഏക്കറിന് ചോദിക്കുന്നുണ്ട്. ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഇനി എന്തെങ്കിലും കമ്മിയാക്കാൻ സാധ്യതയുണ്ടെങ്കിൽ നമ്മൾക്കതും ഇരുത്തിത്തരാം. ഈ ഏകദേശം നമ്മൾ ഇരിക്കുമ്പോൾ അതിൻ്റെ വില പാർട്ടിയായിട്ടിരിക്കുമ്പോൾ ഇനിയും കമ്മി, വളരെ കമ്മിയാകും എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ഈ സ്ഥലം 350 ഏക്കർ ഏതെങ്കിലും കമ്പനി പർപ്പസിന് നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും കാണുകയാണെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. നമുക്ക് അവിടുത്തെ പാർട്ടിയായിട്ട് കണക്ട് ചെയ്യുന്നതാണ്. തിരുനെൽവേലി ഡിസ്ട്രിക്റ്റിൽ നിന്ന് ഏകദേശം തിരുനെൽവേലി ടൗണിൽ നിന്ന് ഇത്രയും കിലോമീറ്റർ 13, 13.5 കിലോമീറ്റർ ദൂരത്താണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, മറ്റുള്ളവരിലേക്ക് ഫോർവേഡ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.